അരിയുമായി പോയ മിനി ലോറി മറിഞ്ഞു. കൊല്ലത്ത് നിന്ന് പെരുമ്പാവൂരിലേക്ക് പോയ മിനി ലോറി ചേർത്തലയിലാണ് മറിഞ്ഞത്. റേഷൻ അരിയെന്ന് സംശയം. സപ്ലൈ ഓഫീസർ അരി കസ്റ്റഡിയിലെടുത്തു.
കൊല്ലത്ത് നിന്ന് പെരുമ്പാവൂരിലേക്ക് അരിയുമായി പോയ മിനി ലോറി ദേശീയപാത ചേർത്തല പോലീസ് സ്റ്റേഷന് സമീപം മറിഞ്ഞു. അനധികൃതമായി കടത്തുകയായിരുന്ന റേഷൻ അരിയാണെന്ന സംശയത്തിൽ ചേർത്തല താലൂക്ക് സപ്ലൈ ഓഫീസർ വി സുരേഷ് അരി കസ്റ്റഡിയിലെടുത്തു. ലോറി അപകടകരമായി കിടക്കുന്നതിനാൽ സംഭവ സ്ഥലത്തു നിന്നും അരി മാറ്റാൻ കഴിഞ്ഞില്ല. ചൊവ്വാഴ്ച പുലർച്ചെയാണ് ദേശീയപാത ചേർത്തല പോലീസ് സ്റ്റേഷന് സമീപം അരിയുമായി പോയ മിനി ലോറി റോഡിന്റെ ഒരു വശത്തേക്ക് മറിഞ്ഞത്. നൂറ്റി അൻപതോളം ചാക്ക് അരിയുണ്ടെന്നാണ് കണക്കാക്കുന്നത്. ലോറി ഓടിച്ചിരുന്ന പെരുമ്പാവൂർ സ്വദേശി സെയ്ഫുള്ള അപകടത്തിൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ചേർത്തല പോലീസ് സ്ഥലത്തെത്തി താലൂക്ക് സപ്ലൈ ഓഫീസറെ വിവരം അറിയിച്ചു. ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധന നടത്തിയതോടെ റേഷൻ അരിയാണോ എന്ന സംശയത്തിൽ അരി കസ്റ്റഡിയിലെടുത്തു.
ചേർത്തല പോലീസ് സ്റ്റേഷന് വടക്ക് ഭാഗത്ത് അഞ്ഞൂറ് മീറ്റർ അകലെ പുതുതായി നിർമ്മിക്കുന്ന ചേർത്തല ഹൈവേ പാലത്തിന് സമീപം വെളുപ്പിന് മറിഞ്ഞ ഒരു ലോറി, അത് അരി കടത്തിക്കൊണ്ടുവരുന്നതാണെന്ന് ജില്ലാ കളക്ടർക്ക് പരാതി ലഭിച്ചതിനെ തുടർന്ന് താലൂക്ക് സപ്ലൈ ഓഫീസറും റേഷനിങ് ഇൻസ്പെക്ടർമാരും അസിസ്റ്റൻറ്റ് സപ്ലൈ ഓഫീസറും നേരിട്ട് പരിശോധന നടത്തിയതിൽ ലോറി അപകടത്തിൽപ്പെട്ടാണെങ്കിൽ കൂടി അതിൽ റേഷൻ അരിയുടെ സാന്നിധ്യം കണ്ടതിനെ തുടർന്ന് അത് സപ്ലൈകോയിലെ ക്യു സിയുമായി ചേർന്ന് പ്രാഥമിക പരിശോധനയിൽ റേഷൻ അരിയാണെന്ന് സംശയിക്കുന്ന സാഹചര്യത്തിൽ ലോറിയും ലോറി വളരെ ഗുരുതരമായ ഒരു നൂറടി പത്തടിയോളം താഴ്ചയിലേക്ക് മറിഞ്ഞ സാഹചര്യത്തിൽ ക്രെയിനിൻ്റെ സഹായത്തോടു കൂടി ലോറി ഉയർത്തി അതിലുണ്ടായിരുന്ന റേഷൻ അരിയെന്ന് സംശയിക്കുന്ന അരി നൂറ്റി ഏഴ് ചാക്ക് കുത്തരിയും അറുപത്തിയേഴ് ചാക്ക് വെള്ള അരിയും സപ്ലൈകോ സപ്ലൈകോയിൽ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അധീനതയിലെടുത്ത് സപ്ലൈകോയിൽ താൽക്കാലികമായി ഏൽപ്പിച്ചു.
മൂവാറ്റുപുഴ സ്വദേശി ഷാനവാസിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ലോറി. വിശദമായ അന്വേഷണം നടത്തി കളക്ടർക്ക് ബുധനാഴ്ച റിപ്പോർട്ട് നൽകുമെന്ന് ചേർത്തല സപ്ലൈ ഓഫീസർ വി സുരേഷ് പറഞ്ഞു.